ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ വിനോദസഞ്ചാര വകുപ്പിന് കീഴിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ്. വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ, അതിൽ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് ഉണ്ട്, കുക്ക് ഉണ്ട്, റിസപ്ഷനിസ്റ്റ് ഉണ്ട്, അതുപോലെ കിച്ചൺ മേറ്റി തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. 5/7/2024 വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതിലേക്ക് എന്തെല്ലാം യോഗ്യതയാണ് വേണ്ടത് നമുക്ക് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ താൽക്കാലികമായിട്ട് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വിനോദസഞ്ചാര വകുപ്പിന് കീഴിൽ കോഴിക്കോട് ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ വിനോദസഞ്ചാര വകുപ്പിന് കീഴിൽ കണ്ണൂർ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിലേക്ക് താഴെ കൊടുത്തിരിക്കുന്ന തസ്തികകളിലേക്ക് കരാറടിസ്ഥാനത്തിൽ ഒരു വർഷ കാലയളവിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമനത്തിന് യോഗ്യരായ ഉദ്യോഗത്തിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു എന്ന് കൊണ്ടാണ് കൊടുത്തത്. ഇപ്പോൾ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് 5 വേക്കൻസി, കുക്ക് വിഭാഗത്തിലേക്ക് 1, റിസപ്ഷനിസ്റ്റ് 2 വേക്കൻസി, കിച്ചൺ മേറ്റി 1 വേക്കൻസി. ഇപ്പോൾ വിവിധ തസ്തികകളിലേക്ക് വേണ്ട യോഗ്യതയും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിന് വേണ്ട ക്വാളിഫിക്കേഷൻ SLC അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത ഉണ്ടായിരിക്കാം. കേരള സർക്കാരിൻ്റെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഹോട്ടൽ അക്കോമഡേഷൻ ഓപ്പറേഷനിൽ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ് കോഴ്സ് ജയിച്ചിരിക്കണം. അല്ലെങ്കിൽ കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന് കീഴിലുള്ള Institute of Hotel Management and Catering ടെക്നോളജിയിൽ നിന്നും ഹോട്ടൽ അക്കോമഡേഷൻ ഓപ്പറേഷനിൽ ഒരു വർഷത്തെ ഡിപ്ലോമയോ PG ഡിപ്ലോമയോ വിജയിച്ചിരിക്കണം. 2 സ്റ്റാർ ക്ലാസിഫിക്കേഷനോ അതിന് മുകളിലോ ആയ ഹോട്ടലുകളിൽ ഹൗസ് കീപ്പിംഗിൽ 6 മാസത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് വിഭാഗത്തിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. പിന്നെ കുക്ക് വിഭാഗത്തിലേക്ക് SLC അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യതയാണ്. കേരള സർക്കാരിൻ്റെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും food production craft certificate course അല്ലെങ്കിൽ കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന് കീഴിൽ Institute of Hotel Management and Catering ടെക്നോളജിയിൽ നിന്നും കുക്കറി ഓർ ഫുഡ് പ്രൊഡക്ഷനിൽ നിന്നും ഒരു വർഷത്തെ ഡിപ്ലോമ വിജയിച്ചിരിക്കണം. 2 സ്റ്റാർ ക്ലാസിഫിക്കേഷനോ അതിന് മുകളിലേതോ ആയ ഹോട്ടലുകളിൽ കുക്ക്, അസിസ്റ്റന്റ് കുക്കായി കുറഞ്ഞ 2 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. പിന്നെ റിസപ്ഷനിസ്റ്റ് നിയമനമാണ്. P degree അല്ലെങ്കിൽ +2 പാസ്സായിരിക്കണം. കേരള സർക്കാരിൻ്റെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഫ്രണ്ട് ഓഫീസ് ഓപ്പറേഷനിൽ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ് കോഴ്സ് പാസ്സായിരിക്കണം. 2 സ്റ്റാർ ക്ലാസിഫിക്കേഷനോ അതിന് മുകളിലേതോ ആയ ഹോട്ടലുകളിൽ ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റന്റ് റിസപ്ഷനിസ്റ്റായി കുറഞ്ഞ 2 വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി വേണം. പിന്നെ കിച്ചൺ മേറ്റിയാണ്. അതിലേക്ക് SLC അല്ലെങ്കിൽ തത്തുല്യമായിട്ടുള്ള യോഗ്യത. കേരള സർക്കാരിൻ്റെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഒരു വർഷത്തെ food production craft certificate, 2 star ക്ലാസിഫിക്കേഷനോ അതിന് മുകളിലേതോ ആയ ഹോട്ടലുകളിൽ കുക്ക്, അസിസ്റ്റന്റ് കുക്കായി കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി വേണം. പിന്നെ നിബന്ധനകൾ: മേൽപ്പറഞ്ഞ തസ്തികകളിലേക്ക് 18 വയസ്സ് മുതൽ 36 വയസ്സിനിടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാം. സംവരണ വിഭാഗങ്ങൾക്ക് ചട്ടപ്രകാരമുള്ള വയസ്സ് അനുവദനീയമാണ്. ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ എഴുത്തുപരീക്ഷ, സ്കിൽ ടെസ്റ്റ്, ഇന്റർവ്യൂ എന്നിവയുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ജീവനക്കാർക്ക് 675 രൂപയായിരിക്കും പ്രതിദിന വേതനം ഉണ്ടായിരിക്കുക. അതുപോലെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള മെയിൽ വിലാസം കൊടുത്തിട്ടുണ്ട്, അതുപോലെ അതിലേക്കാണ് അയക്കേണ്ടത്. താല്പര്യമുള്ള ആളുകൾ 5/7/2024-ന് മുമ്പ് 5 മണിക്ക് മുമ്പ് നിങ്ങൾ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. താഴെ ഇതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, ആപ്ലിക്കേഷൻ ഫോം, അപ്ലൈ ചെയ്യാൻ ആപ്ലിക്കേഷൻ ഫോം കൊടുക്കുന്നുണ്ട്. അത് ഫില്ല് ചെയ്ത് അയക്കുകയാണ് വേണ്ടത്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have nice day.